ടി പി സെൻകുമാറിന് മറുപടിയുമായി തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറും BJP നേതാവുമായ വി വി രാജേഷ്. വി ഡി സതീശനെ പോലുള്ള ഹിന്ദു നാമധാരികളെ തോൽപ്പിക്കാൻ BJPക്ക് വിജയസാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ അവർക്കെതിരെ വോട്ട് ചെയ്യണമെന്ന പരാമർശമാണ് വി വി രാജേഷ് തിരുത്തിയത്. ടി പി സെൻകുമാറിന്റേത് വ്യക്തിപരമായ അഭിപ്രായമെന്നും BJPക്ക് പരമാവധി വോട്ട് നേടുക എന്നതാണ് ലക്ഷ്യമെന്നും വി വി രാജേഷ് പറഞ്ഞു.
ഹിന്ദുവിൻ്റെ ഒന്നാം നമ്പർ ശത്രുവായിട്ട് വർത്തിക്കുന്നത് അഹിന്ദുക്കളല്ല, ഹിന്ദു നാമധാരികളാണ്. ആ ഹിന്ദു നാമധാരികളെ തോൽപ്പിക്കാനായിട്ട് നമ്മുടെ വോട്ട് ഉപയോഗിക്കണം.
സെൻകുമാർ സാറ് ചില കാര്യങ്ങൾ പരാമർശിച്ച കാര്യത്തിലോടുള്ള എൻ്റെ ശക്തമായ വിയോജിപ്പ് കൂടി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരു കാരണവശാലും നമ്മുടെ ആരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കോണിൽ പോലും ഒരാളിനെയും പരാജയപ്പെടുത്തുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. നമുക്ക് പരമാവധി വോട്ട് നേടുവാൻ വേണ്ടി എന്താണ് സാധിക്കുന്നത് എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.